ഫ്രഷ്‌കട്ട് എന്ന് പറയുന്ന സ്ഥാപനം അവിടുത്തെ ജനങ്ങളുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറായി നിൽക്കുന്നു എന്നതാണ് പോലീസിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഇടപെടൽ സൂചിപ്പിക്കുന്നത്. അവിടെ വന്ന DIG യഥാർത്ഥത്തിൽ ഫ്രഷ് കട്ടിൻ്റെ പാർട്ട്ണറുടെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഫ്രഷ് കട്ടിൻ്റെ പാർട്ട്ണറും DIGയും തമ്മിൽ പലതരത്തിലുള്ള സന്ധി സംഭാഷണങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ സൂചനയാണ് അവിടെ നടന്നിട്ടുള്ള പോലീസ് അതിക്രമം. പോലീസ് അതിക്രമത്തിന് ശേഷം അവിടുത്തെ ജനങ്ങൾ പ്രകോപിതരായി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ പോലീസ് അതിക്രമം കാണിച്ചിട്ട് അതിനോടുള്ള പ്രതികരണത്തെ പോലും അത് അവിടുത്തെ ജനങ്ങൾ വഴിവിട്ട് പെരുമാറി എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതിൻ്റെ പിന്നിൽ ചില ഗൂഢോദ്ദേശങ്ങളുണ്ട്. പോലീസ് പൂർണ്ണമായും ഫ്രഷ് കട്ടിൻ്റെ പാർട്ട്ണർമാരോടൊപ്പമാണ് നിൽക്കുന്നത്. ഇതിൽ നിഷ്പക്ഷമായി നിന്നിരുന്ന ഒരു DYSPയെ രാഖ്യരാമായണം അവിടെ നിന്നും സ്ഥലം മാറ്റിയത് തന്നെ ഒരു ഗൂഢോദ്ദേശത്തോടു കൂടിയാണ്. നമുക്കറിയാം, ഭരണകൂടത്തിൻ്റെ ഇടനാഴികകളിൽ ഫ്രഷ് കട്ടിൻ്റെ പാർട്ട്ണർമാർക്കുമായിട്ടുള്ള ബന്ധം, അവർ നടത്തിയ സംഭാഷണങ്ങൾ, ഇതെല്ലാം മൊബൈൽ ടവർ പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ഇത് സംബന്ധിച്ച് സമഗ്രമായൊരു അന്വേഷണം ആദ്യം ആവശ്യമാണ്. പോലീസ് നടത്തിയിട്ടുള്ള അതിക്രമം ഇപ്പോൾ അവിടുത്തെ കുട്ടികളും സ്ത്രീകളും പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ജനകീയ പ്രക്ഷോഭത്തെ എങ്ങനെയാണോ പോലീസ് നേരിടേണ്ടത്? എന്നിട്ട് ജനങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചതിനെ ജനകീയ ആക്രമണമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. പോലീസിനെ അതിക്രമിച്ചു കയ്യേറ്റം ചെയ്തു എന്നുള്ള രീതിയിൽ ഇതിനെ വേറൊരു വഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ്.
ഇവിടെ ഭരണകൂടം ചെയ്യേണ്ടത് ആദ്യം ഫ്രഷ് കട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തെ അടച്ചുപൂട്ടുകയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഇതുമായി ബന്ധപ്പെട്ട് ചില ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ധാരാളം പണം ഇവരുടെ കയ്യിലുണ്ടായിട്ടും അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ചെയ്യാതെ ഇരുതുള്ളിപ്പുഴയെ പൂർണ്ണമായും മലിനപ്പെടുത്തി ആ പ്രദേശവാസികൾക്ക് മുഴുവൻ മാറാരോഗങ്ങൾ സംഭാവന ചെയ്ത് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും വെല്ലുവിളിക്കുന്ന ഫ്രഷ് കട്ട് അടച്ചുപൂട്ടുക എന്നുള്ളത് ആദ്യം ഗവൺമെൻറ് ചെയ്യട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് ശേഷം ആലോചിക്കേണ്ടതാണ്. ആദ്യം വേണ്ടത് ജനകീയ പ്രക്ഷോഭത്തിൻ്റെ മുന്നിൽ ഒരു സർക്കാർ ജനപക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ്. പോലീസിനെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വിടുന്നതിന് പകരം ആ ജനങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്നത് സത്യത്തിൽ ഇത് ഏത് രീതിയിലുള്ള പോലീസാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നു. പോലീസിനെ മർദ്ദനോപാധികളാക്കി മാറ്റുന്ന ഈ നയത്തെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഈ ഫ്രഷ് കട്ട് അടച്ചു പൂട്ടുന്നത് വരെ സന്ധിയില്ലാ സമരം ഞങ്ങൾ തുടരും.